Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. പ്രഭാവതി പറഞ്ഞത് പ്രകാരം ഗാർഗി വരുന്നതിന് മുമ്പ് തന്നെ മുറിയിൽ ചെന്ന് വിശാലിന്റെ അലമാരയുടെ താക്കോൽ തിരയുകയാണ് വിനയ്. അതേസമയം മുറിയിലേക്ക് വരുന്ന ഗാർഗി തല മൂടി തന്റെ അലമാരയിൽ എന്തോ തപ്പുന്ന വിനയെ കണ്ട് കള്ളനാണെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. തുടർന്ന് പാറുവിനോട് ചെന്ന് ഗാർഗി ഈ വിവരം പറയുമ്പോൾ ഒരു കമ്പെടുത്തുകൊണ്ടുവന്ന് ഗാർഗിയുടെ മുറിയിലേക്ക് കയറുകയാണ് രണ്ടുപേരും കൂടി. തുടർന്ന് പാറുവും ഗാർഗിയും കൂടി വിനയുടെ തലക്കടിക്കുമ്പോൾ വിനയ് കട്ടിലിലേക്ക് വീഴുന്നു. അയ്യോ, വിനയ് ആയിരുന്നു, സോറി വിനയ്, ഞാൻ അറിഞ്ഞില്ല വിനയ് ആയിരുന്നെന്ന് എന്നൊക്കെ ഗാർഗി പറയുമ്പോൾ പാറു ചോദിക്കുകയാണ്, അല്ല വിനയ്, നീ എന്തോ ഇവിടെ തിരഞ്ഞുകൊണ്ടിരുന്നത്, നിനക്ക് ലൈറ്റ് ഇട്ടൂടായിരുന്നോ? ഇത് കേൾക്കുന്ന ഗാർഗി ചോദിക്കുകയാണ്, അതെ, വിനയ് ഇവിടെ എന്ത് നോക്കുകയായിരുന്നു, അതും കള്ളന്മാരെ പോലെ? അപ്പോഴാണ് റിയയ്ക്ക് വേണ്ടി താൻ അന്ന് വാങ്ങിയ നൈറ്റി അവിടെ കിടക്കുന്നത് വിനയ് ശ്രദ്ധിക്കുന്നത്. അതെടുത്ത് കയ്യിൽ പിടിച്ചിട്ട് വിനയ് പറയുകയാണ്, ഞാൻ ഇത് തിരഞ്ഞു വന്നതാ, ഇതെങ്ങനെയാ ഇവിടെ എത്തിയത്? ഇത് കേൾക്കുന്ന ഗാർഗി ഒരു പതർച്ചയോട് പറയുകയാണ്, അത് പിന്നെ എന്റെ തുണിയുടെ കൂട്ടത്തി അറിയാതെ വന്നതാ. ആ ശരി, ഞാൻ ഇതിന് വന്നതാന്ന് പറഞ്ഞ് വിനയ് അവിടെ നിന്ന് പോകുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഗാർഗിയും പാറുവും. പിന്നീട് കാണിക്കുന്നത് സുശീലയാണ്. സുശീല ഉറങ്ങാനായി മുറിയിലേക്ക് പോകാൻ നേരം അവിടെ കരണ്ട് പോവുകയാണ്. പെട്ടെന്ന് ഒരു രൂപം സ്റ്റെയർ കയറി പോകുന്നത് കണ്ട് പേടിയോടെ നിൽക്കുകയാണ് സുശീല. തുടർന്ന് പേടിയോടെ ഗായത്രിയുടെ ഫോട്ടോയുടെ അരികിലേക്ക് പോവുകയാണ് സുശീല. ചേച്ചി, ഞാൻ ചേച്ചിയോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടേ ക്ഷമിക്കണം, ഞാൻ ചേച്ചിയോട് പക്ഷേ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എന്നെ ഇങ്ങനെ പരീക്ഷിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് സുശീല കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങോട്ടേക്ക് എന്തോ തിരഞ്ഞുകൊണ്ട് റിയ വരികയാണ്. അതേസമയം ജയയുടെ ആത്മാവ് അവിടെ വന്ന് റിയയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് ജയയുടെ ആത്മാവ് റിയയുടെ അടുത്തേക്ക് പോകാൻ നോക്കുമ്പോൾ പെട്ടെന്ന് തിരിയുന്ന സുശീല റിയയെ കണ്ട് ഞെട്ടി അലറുകയാണ്. സുശീലയെ കാണുന്ന റിയയും അവിടെ നിന്ന് കാറുന്നു. പെട്ടെന്ന് അങ്ങോട്ടേക്ക് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് പാറു വരുമ്പോ അത് പിന്നെ ഞാൻ ഇവളെ കണ്ട് പേടിച്ചു പോയതാണെന്ന് സുശീല പറയുമ്പോ ആന്റിയെ കണ്ട് ഞാനും പേടിച്ചതാണെന്ന് റിയയും പറയുന്നു. അല്ല റിയ, നീ രാത്രി സമയത്ത് ഇവിടെ എന്തായി നോക്കുന്നതെന്ന് പാറു ചോദിക്കുമ്പോ റിയ പറയുകയാണ്, അത് പിന്നെ എൻ്റെ ഒരു കമ്മല് ഇവിടെ പോയിരുന്നു, അത് നോക്കാൻ വന്നതാ. ഇത് കേൾക്കുന്ന പാറു സംശയത്തോടെ റിയയെ നോക്കി പറയുകയാണ്, അതൊക്കെ നാളെ നോക്കാം, നീ ഇപ്പോ പോയി കിടന്നുറങ്ങാൻ നോക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് സുശീലയും റിയയും മുറിയിലേക്ക് പറഞ്ഞയക്കുകയാണ് പാർവതി. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് റിയയെയാണ്. റിയയുടെ ബോസ് റിയയെ വിളിച്ച് കാര്യങ്ങളെല്ലാം എന്തായെന്ന് ചോദിക്കുമ്പോ അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും കൂട്ടത്തിൽ ഗായത്രിയുടെ ആത്മാവിന്റെ കാര്യവും റിയ ബോസിനോട് പറയുന്നു. പ്രഭാവതിയുടെ കാര്യം പിന്നെ എന്തുണ്ടെന്ന് അയാൾ ചോദിക്കുമ്പോ റിയ പറയുകയാണ്, അവളും ആ വിനയും കൂടി എങ്ങോട്ടേക്കോ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞാനവരെ പിന്തുടർന്ന് പോവുകയാണ്.
ശരി, കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം എന്നെ വിളിച്ചറിയിക്കാൻ പറഞ്ഞ് അയാള് കോള് കട്ട് ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയും വിനയെയുമാണ്. അവര് ഗുരുജിയെ കാണാനായി പോവുകയാണ്. അമ്മേ, ഇതുവല്ല നടക്കുമോ എന്ന് വിനയ് ചോദിക്കുമ്പോ നിനക്ക് ഗുരുജിയുടെ സിദ്ധികളെക്കുറിച്ച് അറിയാഞ്ഞിട്ടാണെന്നും നമുക്ക് എന്താണെങ്കിലും അപ്പോയിന്റ്മെന്റ് കിട്ടിയത് തന്നെ ഭാഗ്യമെന്നും പ്രഭാവതി പറയുന്നു. അല്ലമ്മേ, പണത്തിനെന്ത് ചെയ്യുമെന്ന് വിനയ് ചോദിക്കുമ്പോ അതും കൊണ്ട് പ്രതാപൻ നമ്മളെ കാത്തു നിൽപ്പുണ്ടെന്ന് പ്രഭാവതി പറയുന്നു. അങ്ങനെ അവർ പോകുന്ന വഴി പ്രതാപനെയും കൂടി വിളിച്ചുകൊണ്ട് ഗുരുജിയുടെ അടുത്തേക്ക് പോവുകയാണ്. അതേസമയം അവരെ പിന്തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് റിയ. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. പാറു ഉദയനൂരമ്മയുടെ മുന്നിൽ വിളക്ക് തെളിയിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വിളക്ക് കത്തുന്നില്ല. ഇത് കാണുന്ന പാറു ഭയത്തോടെ നിൽക്കുമ്പോൾ മണിക്കുട്ടൻ അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ പാറു, എന്ത് പറ്റിയെന്ന് മണി ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, എനിക്കോ വിശാൽ സാറിനോ ദേവമ്മയ്ക്കോ എന്തോ ആപത്ത് വരാൻ പോകുന്നുണ്ട്, അതിന്റെ സൂചനയായത്. ഒന്നും വരില്ല പാറു, നീ ഉദയനൂരമ്മയോട് പ്രാർത്ഥിക്കാൻ മണിക്കുട്ടൻ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഗുരുജിയുടെ മുന്നിലിരിക്കുന്ന വിനയെയും പ്രഭാവതിയെയും പ്രതാപനെയുമാണ്. ഗുരുജി, പാർവതിയെക്കുറിച്ച് ഞങ്ങൾക്ക് വിശദമായി തന്നെ അറിയണം. അതേസമയം അവരെ മറഞ്ഞു നിന്ന് നോക്കുകയാണ് റിയ. ഇവരുടെ തന്ത്രം എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് മനസ്സിലാക്കണമെന്ന് റിയ മനസ്സിൽ പറയുന്നു. തുടർന്ന് ഗുരുജി പറയുകയാണ്, പാർവതി ആരാണെന്നും എന്താണെന്നും എനിക്കിപ്പോ വ്യക്തമായി അറിയാം. പക്ഷേ നിങ്ങളോടിപ്പോ അതിനെക്കുറിച്ച് പറയാൻ എന്നെ കൊണ്ട് കഴിയില്ല. നിങ്ങളോടെന്നല്ല, മറ്റാരോടും ഇതിനെക്കുറിച്ച് പറയാൻ എനിക്കാകില്ല. അതിനുള്ള സമയവും ഇതല്ല. സമയമാകുമ്പോൾ ഞാൻ തന്നെ എല്ലാം പറയാമെന്ന് ഗുരുജി പറയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും വിനയും. തുടർന്ന് പ്രതാപനോട് പണം കൊടുക്കാൻ പറയുകയാണ് പ്രഭാവതി. ഗുരുജി, ഇത് അഞ്ചു ലക്ഷം രൂപയുണ്ട്, ദക്ഷിണയായിട്ട് സ്വീകരിക്കാൻ പ്രഭാവതി പറയുമ്പോൾ ഗുരുജി ചോദിക്കുകയാണ്, നിങ്ങളെന്താ പണം തന്ന് എന്നെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണോ? അയ്യോ ഗുരുജി, ഇത് നിങ്ങളെ സ്വാധീനിക്കാനുള്ള പണമൊന്നുമല്ല. ഞാൻ ഈ ആശ്രമത്തിലേക്ക് വരുന്നെന്നറിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് ഈ ആശ്രമത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി സംഭാവന തന്നതാണ്. എന്നാൽ അകത്തെ വിഗ്രഹത്തിന് മുന്നിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് പോകാമെന്ന് ഗുരുജി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. ജയ പാറുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. പാർവതി, നിന്നെ കാണാനായി ഞാൻ ഇന്നലെ രാത്രി വന്നിരുന്നു, പക്ഷേ കാണാൻ സാധിച്ചില്ല. നിന്നോട് ഒരു കാര്യം കൂടി പറയാനാ ഞാൻ വന്നത്. ആ റിയ ഇന്നലെ രാത്രി ഒരു ഫോട്ടോയും തപ്പിക്കൊണ്ടാ വന്നത്. ആ ഫോട്ടോ റിയയേക്കാൾ മുമ്പായി നീ കണ്ടെത്തണം. എന്നാൽ റിയ ആരാണെന്ന് നിനക്ക് മനസ്സിലാകും. ഓ, അപ്പോ അവൾ ഇന്നലെ അതിനായിരുന്നല്ലേ രാത്രി ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പാറു പറയുന്നു. അതേസമയം പാറു പറയുന്നത് കേട്ടുകൊണ്ട് സുശീല അങ്ങോട്ടേക്ക് വരികയാണ്. പാറുവിനെ സംശയത്തോടെ നോക്കുന്ന സുശീലയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.